الحمد لله خير واهب وهاد سبحانه من علينا بنعمة الأولاد، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا محمدا رسول الله. اللهم صل وسلم وبارك عليه وعلى آله أجمعين. أما بعد، فأوصيكم عباد الله أولا ونفسي بتقوى الله القائل في صفات عباد الرحمن: أعوذ بالله من الشيطان الرجيم، والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ആദരണീയരായ സത്യവിശ്വാസികളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. വീണ്ടും ഒരു ജുമാ ദിവസം അതിൻ്റെ എല്ലാ പുണ്യങ്ങളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ റബ്ബ് നമ്മളെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകളും പിഴവുകളുമെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മൾ ധാരാളമായി മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ എപ്പോഴും മനുഷ്യൻ്റെ ആത്യന്തികമായ നന്മയും വിജയവുമാണ് മോക്ഷവുമാണ് അതിൻ്റെ എല്ലാ പ്രമാണങ്ങളിലൂടെയും പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടവർ ഇബാദുർ റഹ്മാൻ, അവൻ്റെ ഇഷ്ടദാസന്മാരെക്കുറിച്ച് അവരുടെ പ്രത്യേകതകൾ പറയുമ്പോൾ അവരുടെ പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന് നമ്മളെപ്പോഴും ധാരാളം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതാണ്, റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ അനുഗ്രഹങ്ങൾ വർഷിക്കണമേ. കണ്ണിന് കുളിർമയുള്ള എല്ലാ നന്മകൾക്കും മുന്നിൽ നിൽക്കുന്ന മാതൃകയുള്ളവരെ നീ നൽകണമേ എന്ന പ്രാർത്ഥന ധാരാളമായി ഇത് പ്രാർത്ഥിക്കുകയും കേൾക്കുമ്പോൾ ആമീൻ ചൊല്ലുകയും ഒക്കെ ചെയ്യുന്നവരാണ് നമ്മൾ. എന്നാൽ കേവലം ഒരു പ്രാർത്ഥന കൊണ്ട് മാത്രം പൂർത്തിയാവുന്ന സംഗതിയല്ല ഇത്.
ഇസ്ലാം മനുഷ്യൻ്റെ സംസ്കരണത്തിന് വേണ്ടി വ്യക്തിയിലൂടെ, കുടുംബത്തിലൂടെ, സമൂഹത്തിൽ മൊത്തം നന്മയുടെ നായകത്വവും തിന്മകളെ തടയാനുള്ള നിലപാടും സ്വീകരിക്കുന്ന സന്ദേശമാണ്. അതിൽ പക്വതയാർന്ന പ്രായവും പക്വതയുമെത്തിയിട്ടുള്ള ഒരു മനുഷ്യനോടുള്ള രീതിയല്ല ചെറിയ കുഞ്ഞുനാളിലുള്ള മക്കളോട് കാണിക്കേണ്ടത്. മാത്രമല്ല, സന്താന ഭാഗ്യം എന്നത് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമാണ്. ആ മഹാഭാഗ്യത്തിന്, സന്തോഷത്തിന് അവസരം കാത്തുനിന്ന് നിൽക്കുന്നവർക്ക് അള്ളാഹു അവൻ്റെ റഹ്മത്തും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വളർന്നു വരുന്ന പുതിയ തലമുറ കുട്ടികളെ ഒരു പരീക്ഷണമായിട്ടാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്, അള്ളാഹു അറിയിച്ചിട്ടുള്ളത്. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന വല്ലാഹു ഇൻദഹു അജ്റുൻ അദീം. ഏറ്റവും വലിയ പരീക്ഷണമാണ് സമ്പത്തും അതുപോലെ അല്ലെങ്കിൽ അതിലേറെ സന്താനങ്ങളും. ആ പരീക്ഷണങ്ങളിൽ ജയിക്കാൻ, അത് നന്മയായി മാറാൻ, അതിലൂടെ പുണ്യങ്ങൾ നേടാൻ സാധിക്കണം. അതിനുള്ളതാണ് പരീക്ഷണങ്ങൾ. അതുകൊണ്ട് തന്നെ മക്കളുടെ കാര്യത്തിൽ ജാഗ്രതയുണ്ടാവണം, അശ്രദ്ധ കാണിക്കരുത് എന്ന് ഉണർത്തുന്ന കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഖുതുബയിലൂടെ നിർദ്ദേശിച്ചിട്ടുള്ളത്. പ്രധാനമായും ഈ പ്രാർത്ഥന തന്നെ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ പ്രാർത്ഥന അവരുടെ ഏറ്റവും വലിയ ഒരാവശ്യത്തെ അള്ളാഹുവിൻ്റെ മുന്നിൽ വെക്കുകയാണ്. മക്കൾ അവരുടെ സാന്നിധ്യം കാണുമ്പോൾ തന്നെ കണ്ണിന് കുളിർമ എന്നത്, ഖുർറത്ത് അയ്യൻ എന്ന ഖുർആനിൻ്റെ പദം അത് ഒരു ഭാഷയിലും പൂർണ്ണമായി വിവരിക്കാൻ സാധ്യമല്ല. മുന്നിൽ കൂടെ ഉള്ളപ്പോഴും കാണുമ്പോഴും മാത്രമല്ല, അത്തരം അനുഭവങ്ങളെ, അവസരങ്ങളെ ഓർമ്മിക്കുമ്പോൾ പോലും കണ്ണും കൽബും നിറയുന്ന സന്തോഷം കൊണ്ട് മതിമറന്നു പോകുന്ന അവസരം അതാണ് കുട്ടികളിലൂടെ രക്ഷിതാക്കൾക്ക്, മുതിർന്നവർക്ക് ആസ്വദിക്കാനുള്ളത്. അത് പറഞ്ഞാൽ തീരുന്നതല്ല. എപ്പോഴാണ്, എങ്ങനെയാണ് ആ സന്തോഷമുണ്ടാവുന്നത്? നാൾക്ക് നാൾ കുഞ്ഞുങ്ങൾ വളർന്നു വലുതാകുന്നതിനനുസരിച്ച് അവർ പറയാനും പ്രവർത്തിക്കാനും ഒക്കെ തുടങ്ങുമ്പോൾ ഓരോരോ കാര്യങ്ങളിൽ, ഓരോരോ നേരങ്ങളിൽ അവരിൽ നിന്ന് കാണുന്നതും നമ്മൾ അറിയുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമെല്ലാം നന്മയായി തീരണം. ഇന്നത്തെ ചുറ്റുപാടിൽ കണ്ണിന് കുളിർമ എന്നത് അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളുടെ ഇന്ന സം അവൽ അബ്സാറ വൽ അഫിദ കുല്ലു ഉലായിക കാന അൻഹു മസ്ഊല. കേൾവിയും കാഴ്ചയും ചിന്തയും ആലോചനകൾ, തീരുമാനങ്ങൾ പോലും അതെല്ലാം അതിനെക്കുറിച്ച് റബ്ബ് ചോദിക്കുക തന്നെ ചെയ്യും. അവനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ കണ്ണിന് കുളിർമ എന്നത് അതിൻ്റെ ബാഹ്യാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാവുന്നു. എന്നാൽ ഇന്ന് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെ പോലെയല്ല, മാറിയ ചുറ്റുപാടിൽ വളർന്നു വരുന്ന തലമുറ നമ്മുടെ മക്കളുടെ കണ്ണും കാതും കവർന്നെടുക്കുന്ന, അവരെ ആകർഷിക്കുന്ന, അവരെ വശീകരിക്കുന്ന, അവരെ സ്വാധീനിക്കുന്ന ഒരുപാട് നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. അതെല്ലാം കണ്ണിലൂടെ കാതിലൂടെ കടന്നു വരുന്നതാണ്. നെറ്റ് എന്നുള്ളൊരു പ്രയോഗമുണ്ട്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വലയാണ്. ചുറ്റുപാടും വല വീശി നിൽക്കുന്ന, കുട്ടികളെ വേട്ടയാടി നിൽക്കുന്ന, വല വീശി നിൽക്കുന്ന വേട്ടക്കാരാണ് ചുറ്റുമുള്ളത്. അവരുടെ വലകളിൽ, അവരുടെ നെറ്റുകളിൽ പോയി പെട്ടുപോകുന്ന, തോറ്റുപോകുന്ന അവസ്ഥ അത് കുടുംബത്തിന്, രക്ഷിതാക്കൾക്ക്, നാട്ടിന്, എല്ലാവർക്കും മക്കൾ ശാപമായി തീരുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. അതുകൊണ്ട് റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്യുൻ എന്നത് വളരെ വളരെ വലിയ അർത്ഥത്തിലേക്ക് എത്തുകയാണ് ഖുർആനിൻ്റെ ആ പ്രയോഗം. ആത്മാർത്ഥമായി അത് അർത്ഥമറിഞ്ഞ് പ്രാർത്ഥിക്കുകയും എപ്പോഴും ആ പ്രാർത്ഥന ആവർത്തിക്കുകയും വേണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിലെ ഒരു വചനം സൂറത്ത് നിസായിൽ, ഇന്നല്ലാഹ യൗമുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹ. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, ഉത്തരവാദിത്തങ്ങൾ, ഏറ്റെടുത്ത കാര്യങ്ങൾ, ഏൽപ്പിക്കപ്പെട്ട സംഗതികൾ അതിൻ്റെ ഉടമസ്ഥർക്ക്, അവകാശികൾക്ക് തന്നെ എത്തിച്ചു കൊടുക്കണം, തിരിച്ചു കൊടുക്കണം, ബാധ്യത നിർവഹിക്കണം എന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. ഈ ബാധ്യതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കളിമണ്ണ് പോലെ ചെറിയ മക്കളെ രക്ഷിതാക്കളുടെ, മുതിർന്നവരുടെ കൈകളിൽ തന്നിരിക്കുന്നു എന്നത്.
പല രൂപത്തിൽ പല കോലങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കളിമണ്ണ്. ഇന്ന് സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ക്ലേ വാങ്ങിയിട്ട് പലതും ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതുപോലെ എങ്ങനെയും ആക്കി തീർക്കാൻ പറ്റിയ മട്ടത്തിൽ നിങ്ങളുടെ കൈകളിൽ അമാനത്തായി നന്മയിൽ മാത്രം പ്രത്യേക തുണയും കാവലും നൽകി എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് പരിലാളിച്ചുകൊണ്ട് നിങ്ങൾ വളർത്തിയെടുക്കും എന്നുള്ള ഉത്തരവാദിത്വത്തോടു കൂടിയാണ് സന്താനങ്ങളെ നൽകിയിട്ടുള്ളത്. ആ ഉത്തരവാദിത്തം ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ, ഉത്തരവാദിത്തങ്ങളെ നിർവഹിക്കണമെന്നും ഏറ്റെടുത്ത കാര്യങ്ങളെ പൂർണ്ണമായി പൂർത്തിയാക്കണമെന്നും അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. മക്കളോടുള്ള ബാധ്യത, പുതിയ തലമുറയോടുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, അള്ളാഹുവിനോട് ഏറ്റെടുത്തിട്ടുള്ള കരാർ, അവൻ്റെ അനുഗ്രഹത്തിന് നന്ദിയായി നാം നിർവഹിക്കേണ്ടത്. കുട്ടികളുടെ വളർച്ചയിൽ ബാഹ്യമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും ചെയ്യുക മാത്രമല്ല, മറിച്ച് ആത്മീയമായ തലത്തിൽ അവരെ നിരീക്ഷിക്കുകയും അവരുടെ സ്വഭാവവും അവരുടെ ശീലങ്ങളും അവരുടെ കൂട്ടുകെട്ടുകളുമെല്ലാം പരിശോധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലിമു ഔലാദക്കും അസ്സലാത്ത്, മക്കൾക്ക് നമസ്കാരം പഠിപ്പിക്കണം. ബാഹ്യമായും ആന്തരികമായും ശുദ്ധി ചെയ്യുന്നതും പ്രത്യേകമായ മാനസികമായ ഏകാഗ്രതയും ജാഗ്രതയും ഉണ്ടാവുന്നതും ഉന്നതനായ നാഥനിലേക്ക് തന്നെ മുഴുവൻ തിരിച്ചു വെക്കുന്നതും അങ്ങനെ പ്രാർത്ഥനാ നിരതമായി ആവർത്തിച്ചു നിർവഹിക്കുന്നതുമായ കർമ്മം, ആ കർമ്മം കുട്ടികളിൽ ചെറുപ്പത്തിലെ ശീലിക്കേണ്ടതുണ്ട്. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ, അള്ളാഹുവിന്റെ കൽപ്പന, നീ നിന്റെ കുടുംബത്തോട് നമസ്കാരം പഠിപ്പിക്കുകയും അതിനുവേണ്ടി കൽപ്പിക്കുകയും വേണം. അത് അതിൽ ക്ഷമ അവലംബിക്കണം എന്ന്. അഖിമിസ്സലാത്ത വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസാബക്. ലുഖ്മാനുൽ ഹക്കീമിന്റെ ഉപദേശമായി യാ ബുനയ്യ, കുഞ്ഞുമോനെ പൊന്നുമോനെ എന്ന് വിളിച്ചുകൊണ്ടുള്ള ഉപദേശം, അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നമസ്കാരം കൃത്യമായി നിർവഹിക്കുക. അതിൽ നന്മകൾക്ക് നീ നേതൃത്വം നൽകുക, തിന്മകളെ ഇല്ലാതെയാക്കുക, നന്മ തിന്മകളെ കുറിച്ച് തിരിച്ചറിയുക. ആ പ്രാഥമികവും വളരെ പ്രധാനപ്പെട്ടതുമായ ഇത്തരത്തിലുള്ള പാഠങ്ങൾ ഇസ്ലാം നൽകുകയാണ്. അത് കുട്ടികളിൽ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും വേണ്ടതുണ്ട്. അക്കാര്യത്തിൽ മറ്റെന്തെങ്കിലും ന്യായങ്ങളോ കാരണങ്ങളോ പറഞ്ഞ് മാറി നിൽക്കാൻ യാതൊരു ഒഴിവ് കഴിവും രക്ഷിതാക്കൾക്ക് നൽകിയിട്ടില്ല. അങ്ങേയറ്റത്തെ ജാഗ്രതയോടുകൂടി അത് നിർവഹിക്കേണ്ടതാണ് എന്നീ വചനങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുണ്ടായി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ മനസ്സിലാക്കുന്നത് നമസ്കാരമാണ്. ആ നമസ്കാരത്തെ സൂക്ഷ്മമായും പൂർണ്ണമായും മുറപ്രകാരം നിർവഹിക്കാൻ ശ്രദ്ധിച്ചാൽ അവൻ്റെ ദീനിനെ അവൻ കാത്തുപോന്നു, പൂർണ്ണമായി പാലിച്ചു എന്ന് മനസ്സിലാക്കാം. ആ നമസ്കാരത്തെ പാഴാക്കി കളഞ്ഞാലോ ദീനിനെ മാത്രമല്ല എല്ലാ സൗഭാഗ്യങ്ങളെയും അവൻ പാഴാക്കി കളയുന്നതാണ്. അതുകൊണ്ട് നമസ്കാരത്തിലെ കൃത്യനിഷ്ഠ കുട്ടികളിൽ നിർബന്ധമായും ശീലിപ്പിക്കുകയും അതിൽ നിരീക്ഷണം ശ്രദ്ധയും ഉണ്ടാവുകയും വേണം. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ ഖുർആനിനെ പഠിപ്പിക്കാൻ അതിൻ്റെ ഭാഷയിലേക്കുള്ള അടുപ്പം അവരിലുണ്ടാക്കണം. അത് കടുപ്പം കൂടിയതാണ്, പഠിച്ചെടുക്കാൻ പ്രയാസമാണ് എന്നുള്ള ഒരു തോന്നലുണ്ടാവാൻ പാടില്ല. ബിലിസാനിൻ അറബിയിൻ മുബീൻ എന്നാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. സ്ഫുടമായ, വ്യക്തമായ, ലളിതമായ അറബി ഭാഷ എന്ന്. അതുകൊണ്ട് ആ ഭാഷയോടുള്ള ഉത്സാഹം, അതിനോടുള്ള ഇഷ്ടം അവരിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അവരുടെ കൂട്ടുകെട്ട് എന്താണ് എന്ന് പരീക്ഷിക്കണം, പരിശോധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി, അർറജുലു അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. ഒരു മനുഷ്യന്റെ സ്വഭാവവും സംസ്കാരവും എളുപ്പത്തിൽ തിരിച്ചറിയാൻ പറ്റുക അവൻ്റെ കൂട്ടുകെട്ട് എന്താണ്, അവൻ്റെ ആരുടെ കൂടെയാണ് എന്നതാണ്. അതുകൊണ്ട് ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഇന്ന് കൂടെ കാണുന്നവർ മാത്രമല്ല, മറിച്ച് ഇന്നത്തെ സാങ്കേതികമായ സൗകര്യങ്ങൾ, പുതിയ ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ആരും കാണാതെ, ആരുടെ ശ്രദ്ധയിലും പെടാതെ പരമസ്വകാര്യമായും ഏതു നേരത്തും കുട്ടികൾക്ക് ലഭ്യമാണ്. എല്ലാ ഒരുപാട് ചാനലുകൾ തുറന്നു നിൽക്കുകയാണ്. പറഞ്ഞല്ലോ, നെറ്റ് ഒരുപാട് വലകൾ വീശി കെണികൾ നാട്ടി കാത്തിരിക്കുകയാണ് പിശാചിൻ്റെ ആളുകൾ മനുഷ്യരെ വഴിതെറ്റിക്കാൻ വേണ്ടി. അതിൽ കച്ചവടത്തിൻ്റെ താല്പര്യം ഉണ്ടാവാം, മറ്റ് പല രീതിയിൽ ദുഷിച്ച ദുഷ്ടമായ ലാക്കുകൾ ഉണ്ടാവാം. അതിലൊന്നും പെട്ടുപോകാതെ മക്കളെ നോക്കേണ്ടത്. അതിന് ഇസ്ലാമിൻ്റെ സംസ്കാരത്തിലേക്കും സ്വഭാവത്തിലേക്കും അവരെ അടുപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ കൂട്ടുകെട്ട് എന്താണ്, കൂടെ ആരെയും കാണാനില്ലെങ്കിലും അവരുടെ നേരം നേരം എങ്ങനെയാണ് ചെലവഴിക്കുന്നത്, അവരുടെ താല്പര്യം എന്തിനോടാണ്, അവർക്ക് കൂടുതൽ ഇഷ്ടം എന്തിൽ ഏത് കാര്യത്തിലാണ്, ഇതിലെല്ലാമുള്ള ഒരു കണ്ണ് രക്ഷിതാക്കൾക്കുണ്ടാവണം. ബാഹ്യമായ സൗകര്യങ്ങൾ, ഭക്ഷണവും വസ്ത്രവും കളിക്കോപ്പുകളും പഠനോപകരണങ്ങളും കൊടുക്കുക മാത്രമല്ല, അവരുടെ സ്വഭാവത്തെയും വളർച്ചയ്ക്കനുസരിച്ചുള്ള ശീലങ്ങളെയും എല്ലാം നിരീക്ഷിക്കേണ്ടതുണ്ട്. അതിൽ ആവശ്യമായ ഇടപെടലുകളും തിരുത്തലുകളും നടത്തേണ്ടതുണ്ട്. നിർദ്ദേശങ്ങളും മാതൃകയും നൽകേണ്ടതുണ്ട്. ഇങ്ങനെ ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ് നാൾക്കുനാൾ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒറ്റവാക്കിൽ കണ്ണിന് കുളിർമ എന്ന് പറയുമ്പോൾ അക്കാര്യത്തിന്റെ ആശയത്തിന്റെ ആഴത്തിലേക്ക് നമ്മൾ കടന്നു ചെന്ന് നമ്മുടെ മക്കളുടെ ജീവിതം, അവരുടെ ശീലങ്ങൾ, അവരുടെ ഭാവി, അതിലെല്ലാം നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, നന്മയുടെ ഇടങ്ങളുണ്ട്, തിന്മകൾ കടന്നു വരാൻ പറ്റാത്ത രീതിയിൽ ഭദ്രമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ്, ഉസീകും സാനിയം വഇയ്യായ ബിത്തഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന, ഉത്തരവാദിത്തങ്ങളിൽ ജാഗ്രത കാണിക്കുന്ന, വളർന്നു വരുന്ന നമ്മുടെ മക്കളിലും കുടുംബത്തിലും നമുക്ക് ബാധ്യതയുള്ളവരിലെല്ലാം എപ്പോഴും ജാഗ്രതയോടുകൂടി ശ്രദ്ധ ചെലുത്തുന്ന, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന മുഅ്മിനുകളായി മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്നേഹത്തെക്കുറിച്ച്, വാത്സല്യത്തെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച്. തൻ്റെ പേരമക്കൾ, മകൾ ഫാത്തിമയുടെ മക്കൾ, അലി റളിയല്ലാഹുവിൻ്റെയും ഫാത്തിമയുടെ മക്കൾ ഹസനും ഹുസൈനും, അവരെ വാരിയെടുത്ത് മടിയിലിരുത്തിയിട്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, പ്രാർത്ഥനയാണ്, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹും, റബ്ബേ, എൻ്റെ രക്ഷിതാവേ, ഞാൻ ഇവരെ സ്നേഹിക്കുന്നു, ഫഅഹിബ്ബഹുമ, നീയും അവരെ സ്നേഹിക്കണമേ, നിന്റെ സ്നേഹം അവരോടുണ്ടാവേണമേ എന്ന്. മക്കളെ എപ്പോഴും വിട്ടുനിൽക്കുകയും തൊട്ടുകൂടാൻ പറ്റാത്ത രീതിയിൽ അകറ്റി നിർത്തുകയും അവരുടെ ഒത്താശകളോ തമാശകളോ ഗൗരവ ഒരിക്കലും ഗൗരവതരമല്ലാത്ത രീതിയിലുള്ള അവരുടെ സമീപനങ്ങളോ അതിനെയൊക്കെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടുണ്ടാവരുത്. കുട്ടികൾക്ക് മാതൃകയാവേണ്ടുന്ന രക്ഷിതാക്കൾ എപ്പോഴും അവരോടൊപ്പം നിൽക്കാൻ, അവരുടെ കൂട്ടത്തിൽ ഒരാളായി നിൽക്കാൻ സാധിക്കണം. കുട്ടികളോടൊപ്പം കളിക്കുകയും തമാശകൾ പറയുകയും ഒത്താശകൾ ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരു പ്രവാചകന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയുള്ള ചര്യകൾ സ്വീകരിക്കാൻ ബാധ്യസ്ഥരായ ഉത്തമ ഉമ്മത്തിന്റെ അംഗങ്ങളാണ് നമ്മൾ. അതുകൊണ്ട് ഗൗരവം നടിച്ച് വിട്ടുനിൽക്കുക എന്നതല്ല, നന്മകളിൽ ലളിതമായ രീതിയിൽ മാതൃകകൾ കാണിച്ചുകൊണ്ട് കുട്ടികൾക്ക്, ചെറിയവർക്ക് എപ്പോഴും നന്മയുടെ വഴികളും ഉദാഹരണങ്ങളും കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. അവരോട് സ്നേഹം കാണിക്കണം. കഫാബിൽ മർഇ ഇസ്മൻ അൻ യുളയ്യഅ മൻ യഊൽ. തൻ്റെ ഉത്തരവാദിത്തത്തിലുള്ള താൻ തീറ്റിപ്പോറ്റുകയും വളർത്തിയെടുക്കുകയും ചെയ്യേണ്ടുന്ന ബാധ്യതയുള്ള മക്കൾ അവരുടെ കാര്യത്തിൽ വീഴ്ച വരുത്തുക, അശ്രദ്ധ കാണിക്കുക, വിട്ടുകളയുക എന്നത് തന്നെ മതി ഒരു മനുഷ്യന് മഹാപാപമായി തീരാൻ. അതുകൊണ്ട് ബാഹ്യമായ സൗകര്യങ്ങൾ ഒരുക്കുക എന്നതിലേറെ ഇന്നത്തെ കാലത്ത് അതിപ്രധാനമാണ്, ഗൗരവമുള്ളതാണ്. കുട്ടികളുടെ, പുതിയ തലമുറയുടെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിലെ സ്വകാര്യതകളും അവരുടെ ശീലങ്ങളും സ്വഭാവവും അവരുടെ കൂട്ടുകെട്ടുകളും എല്ലാം തിരിച്ചറിയുക, അതിലൊരു കണ്ണുണ്ടാവുക, ആവശ്യമായ ഇടപെടൽ ഇടപെടലുകൾ നടത്തുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൻ്റെ ഇടവും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രസിദ്ധമാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം, കുല്ലുക്കും റായിൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. എനിക്കൊരു മകനേ ഉള്ളൂ, വലുതായി എല്ലാ കാര്യത്തിനുമായി ജോലിക്ക് പോകുന്നുണ്ട്. എനിക്കൊരു മകളെ ഉള്ളൂ, കല്യാണം കഴിച്ച് അയച്ചു, ഇതോടെ ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞു എന്നതല്ല. എപ്പോഴും എപ്പോഴെല്ലാം നീ പിതാവാണോ മാതാവാണോ രക്ഷിതാവാണോ ഒരാളാണെങ്കിലും എത്ര മക്കളാണ് എങ്കിലും ഉത്തരവാദിത്തങ്ങൾ തീരാത്തതാണ്. അതുകൊണ്ട് ഗൗരവമായി അക്കാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. തൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നാളെ പിറ്റേന്ന് അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള ഒരിക്കലും മറന്നു പോവാൻ പാടില്ലാത്ത ആ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മുന്നിൽ ബാധ്യതകൾ നിർവഹിച്ച, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയ, നന്മകൾ നിർവഹിച്ച നിറ ചെയ്തു കൂട്ടിയ, തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുന്ന മാതൃകയുള്ള രക്ഷിതാക്കളായി, മാതൃകയുള്ള വ്യക്തിത്വങ്ങളായി, അങ്ങനെ മുത്തഖികളും മുഅ്മിനുകളുമായി രക്ഷപ്പെടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. അല്ലാഹുമ്മ അദിം അലാ ദൗലത്തിൽ ഇമാറാത്തിൽ ഇസ്തിഖ്റാർ والرقي والازدهار وأتم اللهم العافية علينا وبارك لنا في أرزاقنا وأزواجنا وذرياتنا يا رب العالمين. اللهم وفق رئيس الدولة وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين وأدخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك وغفرانك يا رب العالمين. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.